നമസ്കാരം. ഞാനിപ്പോഴുള്ളത് ദുബായ് ലിവാനിൽ നമ്മുടെ മലയാളികളുടെ സ്വന്തം ഗ്രൂപ്പായ കോൺഫിഡൻറ്റ് ഗ്രൂപ്പിന്റെ പുതിയ സംരംഭത്തിന്റെ തറക്കല്ലിടൽ കർമ്മമാണ് ഇന്ന്. അതിന്റെ വേദിയിലാണ് ഞാൻ ഇന്നുള്ളത്. ഗ്രൗണ്ട് ബ്രേക്കിംഗ് സെറമണി എന്ന ഈ ആദ്യത്തെ ദിവസം എന്നോടൊപ്പം ഇതിന്റെ കാര്യദർശി മിസ്റ്റർ റോയ് സർ ചേരുന്നുണ്ട്. അദ്ദേഹത്തോട് നമുക്കിതിന്റെ പുതിയ സംരംഭത്തിന്റെ കൂടുതൽ വിശേഷങ്ങൾ ചോദിച്ചറിയാം. ദുബൈയിലെ ഈ പുതിയ സംരംഭം തുടങ്ങുമ്പോൾ എന്തൊക്കെയാണ് പ്രതീക്ഷകൾ, എങ്ങനെ നോക്കിക്കാണുന്നു ഇനിയുള്ള അങ്ങോട്ടുള്ള കാര്യങ്ങൾ?
നിങ്ങൾക്ക് ബാക്ക് കേരളത്തിൽ കാണുന്ന അതേ സെയിം പാരമ്പര്യം, അതേ സെയിം കമ്മിറ്റ്മെൻറ്റ്, അതേ സെയിം ഡെലിവറി എല്ലാം ഇവിടെ ഉണ്ടായിരിക്കും. അപ്പോൾ ഞാനില്ലേ, പല ആൾക്കാരെ കാണുമ്പോൾ എന്നോട് വന്ന് എയർപോർട്ടിലൊക്കെ നടന്നു പോകുമ്പോൾ അല്ലെങ്കിൽ എവിടെ കാണുമ്പോൾ ആൾക്കാർ വന്ന് പറയും, നിങ്ങൾ നമ്മുടെ കോൺഫിഡൻ്റ് അല്ലേ എന്ന്. ആ ഒരു നമ്മുടെ എന്ന് പറയണമെങ്കിൽ ഞങ്ങൾ ആൾക്കാരുടെ ഹൃദയത്തിൽ കയറിയിരിക്കണല്ലോ. അല്ലെങ്കിൽ എന്നോട് നിങ്ങളുടെ കോൺഫിഡൻസ് എന്നല്ല, നിങ്ങൾ കോൺഫിഡൻറ്റ് എന്നോട് ഇതുവരെ ആരും ചോദിച്ചിട്ടില്ല നമ്മുടെ.
തീർച്ചയായിട്ടും
അപ്പോൾ എനിക്കൊരു ഭയങ്കര ഒരു അഭിമാനമാണ്. അപ്പോൾ ഞങ്ങൾ ആൾക്കാരുടെ മനസ്സിൽ കയറി എന്ന് പറയുമ്പോൾ ഒരു സന്തോഷമുണ്ടല്ലോ. അത് ഞങ്ങളുടെ റിയാലിറ്റി ഷോ ആയിരിക്കാം, ഞങ്ങളുടെ പ്രോഡക്റ്റിന്റെ കസ്റ്റമേഴ്സ് ആയിരിക്കാം, അല്ലെങ്കിൽ ഞങ്ങളുടെ ആ ഒരു ഫീലിംഗ് ആയിരിക്കാം. അത് എപ്പോഴും ഒരു ഡിഫറൻസ് എനിക്ക് തരാറുണ്ട്. അതേ സെയിം കമ്മിറ്റ്മെൻറ്റ്, അതേ സെയിം ഡെലിവറി, അതേ സെയിം ക്വാളിറ്റി ഇവിടെയും നിങ്ങൾക്ക് എക്സ്പെക്ട് ചെയ്യാം.
സാർ, ഒരു പരിപാടിയിൽ സംസാരിക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്, വെറും 30 സെൻറ്റിൽ നിന്നാണ് ഞാൻ തുടങ്ങുന്നതെന്ന്.
അതെ
അപ്പോൾ ഈ വരുന്ന തലമുറക്കത് വലിയൊരു പ്രചോദനമാണ്.
അതെ,
ഈ ഒരു ആത്മധൈര്യം എങ്ങനെ കിട്ടി, അതൊന്ന് പറഞ്ഞാൽ വരും തലമുറക്ക് അതൊരു ഉപകാരമായി.
അത് സത്യമാണ്. ഞാൻ 1994-ല് 30 സെൻറ്റോട് തുടങ്ങിയ ആളാണ്. അപ്പോൾ ഞാൻ ഈ സീറോ ഡെറ്റ് പറയുമ്പോൾ ആൾക്കാരെല്ലാം പറയും, ഓ അതൊരു എന്റെ ഫാദർ കോടിക്കണക്കിന് രൂപ തന്നു. അല്ല, അതൊരു വേ ഓഫ് ലൈഫ്, അതൊരു വേ ഓഫ് കമ്മിറ്റ്മെൻറ്റ്, അതൊരു വേ ഓഫ് ഡെലിവറി, അതൊരു വേ ഓഫ് അച്ചീവ്മെൻറ്റ്. അത് നമ്മളെന്നും ഒരു ഇത് ചെയ്താൽ അതൊരു തപസ്യയായിട്ട് മാറും. ഓക്കെ, അപ്പോൾ ആ ഒരു ദൈവകൃപയും വേണം. ഇതുകൊണ്ടാണ് ഞാനിത് ചെയ്തെടുത്തത്. സോ അത് ഞാൻ പറഞ്ഞാൽ കുറേ സമയം വേണം, പക്ഷേ അത് സത്യമാണ് ഞാൻ പറഞ്ഞ കാര്യം.
ഓക്കെ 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 ആ ഒരു ഓക്കെ. ദുബായ് മാർക്കറ്റിന്റെ ടോട്ടലുള്ള ഇപ്പോഴുള്ള അവസ്ഥയൊക്കെ എങ്ങനെ നോക്കിക്കാണുന്നു, എന്താണ് അഭിപ്രായങ്ങൾ?
സി, ദുബായ് മാർക്കറ്റ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. എന്നേക്കാളും കൂടുതൽ ഇവിടെ ദുബായിൽ ജീവിച്ച ആൾക്കാർ നിങ്ങൾക്ക് എന്നേക്കാളും കൂടുതൽ അറിയാം. അപ്പോൾ ഇവിടെ ദുബായിൽ ഇപ്പോൾ Dubai is a world market. ഈ 10 കൊല്ലത്തെ ഗോൾഡൻ വിസ, പിന്നെ long term stability in job, പിന്നെ ലോങ് ടേം നിങ്ങൾക്ക് ആ വിസ തന്നെ ഉണ്ടല്ലോ, അതേപോലത്തെ പല കാര്യങ്ങളും ഇവിടുത്തെ ദുബായ് ഗവൺമെൻറ് ചെയ്തിട്ടുണ്ട്. നല്ല കാര്യങ്ങളാണ് UAE government ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആൾക്കാർക്ക് ഇവിടെ താമസിക്കാൻ, ഇപ്പം ഞാൻ പണ്ട് ഒരു 14 കൊല്ലം തൊട്ട് ഞാൻ ദുബായിലുണ്ട്. നമ്മുടെ മലയാളികൾ ആരും ദുബായിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഒരു ഫീലിംഗ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇവിടെ പൈസ ഉണ്ടാക്കുക, നാട്ടിൽ പോയി വീട് വാങ്ങുക. ഇപ്പം ഞങ്ങളുടെ 50 to 60% are Indian customers. ഇത് നിങ്ങൾക്കൊരു 10 കൊല്ലം മുമ്പ് കാണാൻ പറ്റില്ല. അതെന്തിനു വന്നു? ഈ ഇവിടുത്തെ ഗവൺമെൻറ് ഈ proactive policies, that long term visa, ആ ഗോൾഡൻ വിസ, ഇൻവെസ്റ്റ് ചെയ്താൽ വിസ കിട്ടുമ്പോൾ നമ്മുടെ കുടുംബത്തിന് ഇവിടെ 10 കൊല്ലം താമസിക്കാമെന്ന് പറഞ്ഞാൽ it's a very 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 big plus point അല്ലേ? അപ്പോൾ 10 കൊല്ലത്തെ മുമ്പത്തെ മാർക്കറ്റ് ഇന്നത്തെ മാർക്കറ്റിനും ഒത്തിരി വ്യത്യാസമുണ്ട്. പിന്നെ സേഫ്റ്റി, സ്റ്റെബിലിറ്റി, പിന്നെ the quality of life എല്ലാം വ്യത്യാസമല്ലേ?
And four bedrooms as well. And it has over 10 amenities. So it has like a pool, gym, a steam, sauna, home cinema, Mini golf.
Mini golf.
It has a kids play area. It has a gaming room as well. So there's multiple amenities as well.
Completion.
ഇത് പുള്ളി പറയും. ഇപ്പോൾ ഈ ലിവാന്റെ രണ്ടാമത്തെ പ്രൊജക്റ്റാണ് കോൺഫിഡൻറ്റ്.
അതെ.
അതിന്റെ പ്രത്യേകത എന്തൊക്കെയാണ്? മാത്രമല്ല ഇപ്പോൾ നടപ്പാക്കാൻ നിന്നിരിക്കുന്ന ഭാവി പരിപാടി.
ദുബായിൽ കുറച്ചുകൂടി ഫോക്കസ് ചെയ്യുന്നുണ്ട് കോൺഫിഡൻറ്റ്.
അതെ, ഫോക്കസ് ചെയ്യുന്നത്. ഇതിന്റെ ബാക്കിൽ, ഇപ്പം നമ്മൾ നിൽക്കുന്നതിന്റെ ബാക്കിലാണ് കോൺഫിഡൻറ്റ് ലാൻകാസ്റ്റർ എന്ന് പറഞ്ഞ പ്രോജക്റ്റ്. അത് ഞങ്ങളൊരു 11 മാസം കൊണ്ട് തീർത്തതാണ് ലോഞ്ച്. അപ്പോൾ ഇതിന്ന് കൺസ്ട്രക്ഷൻ തുടങ്ങുന്നത്. ഇതിന്റെ പേരാണ് കോൺഫിഡൻറ്റ് പ്രസ്റ്റൺ. ഇതൊരു 16 മന്ത്സ് കൊണ്ടാണ് ഇതിനെ കംപ്ലീറ്റ് ചെയ്യുന്നത്. രോഹിത്താണ് ദുബായിലത്തെ MD. പുള്ളിയാണ് ഇത് മാനേജ് ചെയ്യുന്നത്. അപ്പോൾ ഇതും ഞങ്ങളുടെ സ്വന്തം ലാൻഡാണ്. ഞാൻ പറഞ്ഞ പോലെ ഒരു സീറോ ഡെറ്റ് കോൺസെപ്റ്റിലാണ് ഞങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങൾ ഏത് പ്രോജക്റ്റ് ചെയ്താലും സ്വന്തം പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ലിവാനിൽ തന്നെ ഇനി അടുത്ത പ്രോപ്പർട്ടി വരും, കോൺഫിഡൻറ്റ് അടൂർ. അതൊരു അടൂർ, റൈറ്റ്? കോൺഫിഡൻറ്റ് അടൂർ. അതൊരു 20 ഫ്ലോർ പ്രോജക്റ്റാണ്. How many units in that?
It's over 160.
160 units ഉണ്ട്. അത് കഴിഞ്ഞ് ഇനിയൊരു പ്രോജക്റ്റും കൂടി ഇവിടെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഇത് എന്തിനാ ലിവാൻ എന്ന് പറയുന്നത്? ഇത് സിറ്റിക്ക് ഭയങ്കര അടുത്തൊരു സ്ഥലമാണ്. ഫുള്ളി ഫ്രീ ഹോൾഡാണ്. എല്ലാ ഫെസിലിറ്റീസും ഡെവലപ്പ് ആയിട്ടുണ്ട്. എല്ലാ ഫെസിലിറ്റീസും, സ്കൂൾ ആവട്ടെ, പാർക്ക് ആവട്ടെ. അപ്പോൾ ഈ പ്രോപ്പർട്ടീന്റെ നേരെ ബാക്കിലാണ് ഫുട്ബോൾ സ്റ്റേഡിയം, ഫുട്ബോൾ ഗ്രൗണ്ട്. അപ്പോൾ ഇവിടെ വാങ്ങുന്ന ആൾക്കാർക്ക് അതിന്റെ ഫെസിലിറ്റി ഉണ്ടായിരിക്കും, അവിടെ പോയിട്ട് കളിക്കാനൊക്കെ പറ്റും. പക്ഷേ അതാണ് ഞങ്ങളുടെ പ്ലാൻ ഇപ്പോൾ ദുബായിൽ.
ഒരുപാട് ഡെവലപ്പേഴ്സ് ഉണ്ടല്ലോ ദുബായിലും മറ്റു സ്ഥലങ്ങളൊക്കെ. പക്ഷേ എന്തായിരിക്കും കോൺഫിഡന്റ് ഗ്രൂപ്പ് എന്ന് വേറിട്ടാക്കുന്നത്? What is the
Zero debt. അതാണ്. ഞങ്ങൾ ലോൺ എടുക്കാതെ ചെയ്യണം എന്നുള്ളൊരു പോളിസിക്കാരാണ്. അപ്പോൾ അത് തന്നെ ഞങ്ങളുടെ ഇന്ത്യയിലത്തെ പോളിസി നിങ്ങൾക്ക് അറിയാമല്ലോ. അത് കൊല്ലങ്ങളായിട്ടിപ്പോൾ കോൺഫിഡൻറ്റ് ഇപ്പോൾ 20 കൊല്ലമായി. അപ്പോൾ അതേ കോൺസെപ്റ്റാണ് ഞങ്ങൾ ഇവിടെയും കൊണ്ടുവരുന്നത്. അത് നമ്മുടെ കസ്റ്റമേഴ്സിന് ഒരു എക്സ്ട്രാ ഗ്യാരണ്ടിയാണ്, that the പ്രോജക്റ്റിൽ ലോൺ എടുത്തിട്ടില്ല, അതിന് പ്ലജ് ചെയ്തിട്ടില്ല എന്ന് പറയുമ്പോൾ.